എല്ലാവർക്കും നമസ്കാരം. തെരുവ് നായ ശല്യം. ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായി തെരുവ് നായ കടിയേൽക്കുന്ന നിരവധി സംഭവങ്ങൾ ചാലക്കുടി പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇത് ഏതെങ്കിലും തദ്ദേശഭരണ സംവിധാനങ്ങളുടെ മുഴുവൻ കുറ്റമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ വിഷയത്തിൽ ജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതിഭീകരമാണ്, അതിഭീകരമായി തുടരുന്നു. ഇപ്പോൾ ചാലക്കുടി നഗരസഭയിൽ വാക്സിനേഷൻ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് തന്നെ വാക്സിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഈ വാക്സിനേഷനുകൾക്കൊക്കെ ഈ വാക്സിനേഷൻ്റെ വാലിഡിറ്റിയും മറ്റു കാര്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ ചാലക്കുടി നഗരസഭയിൽ 12 പേരെ പട്ടി കടിച്ചതിന് പേയുണ്ടായിരുന്നു. ഇതൊക്കെ എത്ര ഘട്ടം കൂടുമ്പോഴാണ് ഇത് ചെയ്യുന്നത്? എനിവേ, ചാലക്കുടി പട്ടണത്തിൽ വരുന്നവർക്ക് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ് ഈ തെരുവുനായ്ക്കൾ. ഇന്ന് കാലത്തുണ്ടായൊരു സംഭവം പറയാം. മേലൂരിലെ എൻ്റെ ഒരു സുഹൃത്ത് സിൽറ്റോയുടെ ഭാര്യയും സിൽറ്റോയും ചേർന്ന് ഹൗസിംഗ് കോളനിയിൽ ഡോക്ടറെ കാണാൻ വന്നു. ഈ ഡോക്ടറെ കണ്ട് പോകുന്ന സമയത്ത് ഒരു 2 പട്ടി ഇവരുടെ പിന്നാലെ നിന്നു. പിന്നീട് അത് 8 പട്ടികളായി. 8 തെരുവുനായകൾ ഇവരെ ഓടിച്ചു. ഇവർ വാഹനം അതിവേഗത്തിൽ പോയി. എവിടെയെങ്കിലും ഈ വാഹനം ഏതെങ്കിലും വളവിൽ നിന്നിരുന്നെങ്കിൽ കടി കൊണ്ട് ഇവർ രണ്ടുപേരും വലഞ്ഞാനെ. പക്ഷേ അതിവേഗത്തിൽ ഇവർ മെയിൻ റോഡിലേക്ക് എത്തുകയും അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഇവർ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഓട്ടോ ചേട്ടൻ, ആ ചേട്ടന് ഇതുപോലെ തന്നെ പട്ടി ഓടിച്ചിട്ട് കടി കൊണ്ട് വന്നിരിക്കുകയാണ്. അതീവ ഗുരുതരമായ സംഭവങ്ങളാണ് നമ്മുടെ പട്ടണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടപ്പുഴയിൽ നടന്ന സംഭവം എന്താ? കൂടപ്പുഴയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ സംഭവം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വാർഡ് കൗൺസിലർ സൂസി സുനിലിന്റെ വലിയ ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ട്. ആ ഇടപെടലിന്റെ ഭാഗമായിട്ട് അവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. സൂസി സുനിൽ എന്ന് പറയുന്ന കൗൺസിലർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? പള്ളിയിൽ പോകുന്ന വീട്ടമ്മമാരെ ഈ തെരുവുനായ ആക്രമിച്ചു. എന്നാൽ ഈ തെരുവുനായക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു തെരുവുനായയാണ്. അതിനുശേഷം അവിടെ 2 കുട്ടികളെ ഈ തെരുവുനായ കടിച്ചു. ഈ കടിച്ചതിന് ശേഷം അവിടെ അതിഭീകരാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ തെരുവുനായ നിന്നത്. പിന്നീട് എന്തോ വണ്ടി തട്ടി ആ തെരുവുനായ ചത്തു. ആ തെരുവുനായ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന് പേയുണ്ട്. ഇപ്പോൾ അതേ സ്ഥലത്ത് തന്നെ മറ്റൊരു തെരുവുനായ ഇതുപോലെ തന്നെ വളരെ അവശ നിലയിൽ കാണപ്പെടുകയാണ്. ഈ മുൻപ് ഇവിടെ 12 പേരെ കടിച്ച തെരുവുനായ മറ്റു പല പട്ടികളെയും കടിച്ചിട്ടുണ്ട്. ഈ നേരത്തെ പേ പിടിച്ച് ചത്ത ആ തെരുവുനായ ഇതുപോലെ തന്നെ കൂടപ്പുഴ ഭാഗത്ത് ഇനിയും നിരവധി തെരുവുനായകളെ കടിച്ചിരിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ചാലക്കുടിയിലെ തെരുവുനായ. ഇനി ചാലക്കുടിയിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, അതായത് KSRTC സ്റ്റാൻഡിനടുത്തുള്ള മഞ്ച്കിൻ എന്ന് പറയുന്ന ഒരു കുട്ടികളുടെ വസ്ത്രങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 2 അവിടുത്തെ സ്റ്റാഫ്, അവർ ഇരുചക്ര വാഹനത്തിൽ അവരുടെ വീട് പരിയാരം ഭാഗത്താണ്. ആ പരിയാരത്തേക്ക് പോകുന്ന സമയത്ത് പരിയാരം ജംഗ്ഷനിൽ ആ ഓറഞ്ച് ബേക്കറിയുടെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ 2-3 നായ്ക്കൾ ഈ ഇരുചക്ര വാഹനത്തിന് മുന്നിലേക്ക് വട്ടം ചാടി. ഈ 2 വീട്ടമ്മമാരും അവർ ആ വണ്ടിയിൽ നിന്ന് വീണു, മുഖം പൊട്ടി, കൈക്ക് പരിക്ക്, കഴുത്തടിച്ച് വീണു, തലയടിച്ച് വീണു, സ്കാൻ ചെയ്യേണ്ടി വന്നു. അതുമാത്രമല്ല ആ വണ്ടിയുടെ ഫ്രണ്ട് മുഴുവനും തകർന്നു. തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് ജനം വലയുകയാണ്. ആരാണ് ഇതിന് കടിഞ്ഞാൻ കെട്ടുക? എന്താണ് ഇതിന് സംഭവം?
ഇതുമായി ബന്ധപ്പെട്ട് ചാലക്കുടി നഗരസഭയിൽ വലിയ ചർച്ച നടന്നപ്പോഴേ ചാലക്കുടി നഗരസഭയിലെ മുൻ ചെയർമാനായിട്ടുള്ള VO Pailappettu എഴുന്നേറ്റുന്നൊരു ഡയലോഗ് പറഞ്ഞു, പോട്ട കെമിസ്ട്രി നടപ്പിലാക്കണമെന്ന്. എന്താണ് പോട്ട കെമിസ്ട്രി എന്നുള്ളത് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പോട്ട കെമിസ്ട്രികൾ ഉടനെ തന്നെ നടപ്പിലാക്കേണ്ടതുണ്ട്. കാരണം പട്ടണത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും സൈഡുകളിൽ നമ്മൾ രാത്രി സമയങ്ങളിൽ വണ്ടികൾ ഓടിച്ച് പോകുന്ന സമയത്ത് ഈ പട്ടികൾ കൂട്ടമായിട്ട് നമ്മൾ പിന്നാലെ ആക്രമിക്കാൻ വരാം. ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര കണ്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്ക് സാധിക്കില്ല. അതിനെന്താ കാരണം? കഴിഞ്ഞ പ്രാവശ്യം ഈ കൂടപ്പുഴയിൽ ഇപ്പോൾ ഉണ്ടായ വിഷയത്തിൽ അവിടുത്തെ വാർഡ് കൗൺസിലർക്ക് നേരെ ആക്രോശവുമായിട്ട് മൃഗസ്നേഹികൾ കടന്നു വന്നു. മൃഗസ്നേഹികൾ കടന്നു വന്നു കേസെടുക്കാൻ വരെ വകുപ്പ് വന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. ഒരു തെരുവ് നായയെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അകത്ത് കിടക്കേണ്ടി വരും. പേ പിടിച്ച നായയെ പോലും കൊല്ലാൻ പാടില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം. എങ്ങനെയാണെന്നറിയില്ല. ഇനി അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചാലക്കുടിയിൽ ചില ആളുകൾ ഭക്ഷണവുമായിട്ട് തെരുവ് നായക്ക് കൊടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നിയന്ത്രിക്കണം. കാരണം ഈ പട്ടണത്തിലേക്ക് 7 പഞ്ചായത്തുകൾ, നഗരസഭ, പിന്നെ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. പട്ടികടി കൊള്ളുന്ന ഒരവസ്ഥ. തെരുവിൽ തെരുവ് നായയുടെ ശല്യം കാരണം കൊണ്ട് ജനം ഓടുകയാണ്. ഭാഗ്യത്തിനാണ് രക്ഷപ്പെടുന്നത്. ഈ വിഷയം ആർക്ക് മുന്നിൽ എന്ത് ഇടപെടലാണ് നടത്തുക? ഒന്നേ പറയാനുള്ളൂ, പോട്ട കെമിസ്ട്രി നടപ്പിലാക്കുക. നന്ദി, നമസ്കാരം.
ചാലക്കുടി നഗരസഭയിലെ 12-ാം വാർഡാണ് എൻ്റെ. 12ഉം 11ഉം അപ്പുറം ഇപ്പുറമാണ്. പക്ഷേ ഈ പട്ടികൾ കുറച്ച് നാളുകളായിട്ട് ഇവിടെയുള്ള പട്ടികൾ തന്നെയാണ്. ആ പട്ടികളെ കൊണ്ട് നമുക്ക് ശല്യങ്ങൾ അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പട്ടികൾ ആളുകൾ ഒരു പട്ടി റോട്ടിൽ കൂടെ പോകുന്ന ആളുകളെ ഓടിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് പോയിരുന്ന ഒരു മേരി എന്ന് പറയുന്ന ചേച്ചീനെ ഓടിച്ചു. ആ ചേച്ചി കൊടക്കി തട്ടി അതിന് മേത്തേക്ക് ചാടി വീണു. വീണ്ടും ആ ചേച്ചി കൊടക്കി തട്ടിപ്പിക്കും. അതിലെ ഒരു പെട്ടിയോട്ടർഷ പോയ കാരണം അതിൻ്റെ പിന്നാലെ പട്ടി ഓടി. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വീണ്ടും വിളിക്കുകയാണ്, രണ്ട് കുട്ടികളെ പട്ടി കടിച്ചു എന്നും പറഞ്ഞ് പ്രദേശവാസികൾ വിളിക്കുകയാണ്.
ചെറിയ കുട്ടികൾ.
ചെറിയ കുട്ടികളാണ്. ആ കുട്ടികളെ പട്ടി കടിച്ചു എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അതേമാതിരി ഒരു പൂച്ചേനെയും പട്ടി കടിച്ചതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കേട്ടപ്പോൾ നമ്മൾ ആ പ്രദേശത്ത് ചെല്ലാണ് ചെയ്തത്. ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു വയസ്സായ കാരണവര് കൃഷി സ്ഥലത്തേക്ക് അർബാനും കൊണ്ട് പോവാണ്. ഈ പട്ടി ഈ ചേട്ടൻ്റെ മേത്തേക്ക് ചാടി വരാണ്. ചാടി വന്ന വഴി ചേട്ടൻ പ്രാണരക്ഷാർത്ഥം അർബാനക്ക് ഒരു കൊട്ടു കൊടുത്തു. അർബാനക്ക് കൊട്ടു കൊടുത്തപ്പോൾ ഈ പട്ടി സൈഡിലേക്ക് നീങ്ങിപ്പോയി. നീങ്ങിപ്പോയി കഴിഞ്ഞ് പിന്നെ സൈക്കിളുമ്മ വന്നൊരു ചേട്ടനെ ഓടിച്ചപ്പോൾ ആ ചേട്ടൻ ഇപ്പുറത്തെ വഴി കൂടെ സൈക്കിളുമ്മ പോയി. ഇത് നമ്മൾ കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞ് നിൽക്കായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ പട്ടീനെ വാച്ച് ചെയ്യേണ്ടി വരും, കാരണം ഇതിന് പേയുണ്ടെന്ന് ഉറപ്പാണ് എന്നുള്ളത് നമുക്കും ബോധ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ഈ പട്ടി വട്ടം മുറിഞ്ഞ സമയത്താണ് ഒരു വണ്ടി ഈ പട്ടീനെ തട്ടിയത്. വണ്ടി തട്ടിയപ്പൊക്കം ഞങ്ങൾ ചെന്ന് നോക്കി, ഇത് ചത്തോ ഇല്ലെന്ന് നോക്കി. കാരണം പേയുണ്ടോ ഇല്ലെന്ന് നമുക്ക് സംശയമുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഒരു കമ്പി വടിക്കൊക്കെയാണ് തട്ടി നോക്കിയത്. തട്ടി നോക്കിയപ്പോഴേക്കും ഏതോ മൃഗസ്നേഹികൾ അത് വലിയ വിഷയങ്ങളാക്കി. അവർക്ക് മനുഷ്യരുടെ ജീവന് വിലയില്ല എന്ന് പറയുന്നത്. ഇവിടെ ഭൂമിയിൽ മനുഷ്യരാണോ കൂടുതൽ പട്ടിയാണോ കൂടുതലെന്നാണ് ഈ മൃഗസ്നേഹികൾ എന്നോട് ചോദിക്കുന്നത്. നമ്മൾ പട്ടി എന്ന് പറയുന്ന മൃഗം നമ്മുടെ ഓമന മൃഗം തന്നെയാണ്. പക്ഷെ മനുഷ്യൻ്റെ ജീവന് വില മതിക്കാത്ത ഒരു പട്ടി നമ്മുടെ നാട്ടിൽ വാഴണ്ട എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ്. നമ്മളെല്ലാവരും പട്ടീനെയും മറ്റു ഓമന മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത് ഓമനിച്ച് വളർത്താൻ വേണ്ടി തന്നെയാണ്. പക്ഷെ മനുഷ്യന് ഉപദ്രവമാണ് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട നടപടികൾ എടുത്ത് പറ്റും. പക്ഷെ ഭാഗ്യം കൊണ്ട് ആ പട്ടി വണ്ടി തട്ടി കാരണം നമ്മൾ ആ പട്ടീനെ മുനിസിപ്പാലിറ്റിനെ അറിയിക്കുകയും മുനിസിപ്പാലിറ്റി തക്ക സമയത്ത് ഇടപെട്ട് കറക്റ്റ് 10 മണിക്ക് തന്നെ ചെയർമാൻ വിളിച്ചു പറഞ്ഞ് ആ സംഭവം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഒരു 6 മണിക്ക് റിസൾട്ട് വരാണ് പട്ടിക്ക് പേയുണ്ടെന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ രണ്ട് കുട്ടികൾ ഓൾറെഡി നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ മാനസികമായിട്ട് വന്ന വിഷമം എന്തിട്ടെന്ന് വെച്ചാൽ ഈ മൃഗസ്നേഹികൾ വിളിച്ചിട്ട് നമ്മളെ അനാവശ്യ വർത്താനങ്ങളാണ് ഈ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഭ്രാന്തുള്ള ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ തല്ലിക്കൊല്ലോ, പിന്നെ പോലീസ് നിങ്ങളെ വന്ന് അറസ്റ്റ് ചെയ്യും. നമുക്കതിനൊന്നും പേടിയില്ല, നമ്മൾ തൂക്കിയൊന്നും കൊല്ലില്ലല്ലോ പോലീസ് വന്നിട്ട്. പക്ഷേ അവരൊന്ന് മനസ്സിലാക്കണം, അവരുടെ അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ മക്കൾക്കാണ് സംഭവിച്ചാണെന്നുണ്ടെങ്കിൽ അവർ ഈ സംഭാഷണം പറയുകയില്ല.
ഇതിപ്പോൾ ഈ പട്ടി ഇപ്പോൾ ഈ ഉള്ള പട്ടി വേറെ പട്ടികളെ കടിച്ചിട്ടുണ്ടോ അവിടെ പ്രദേശത്ത്? അങ്ങനെ ഏതെങ്കിലും സംഭവങ്ങൾ ദൃശ്യപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഈ പട്ടിയുടെ ഒപ്പം തന്നെ ഇവർ രണ്ട് അണകളായിരുന്നു, അതായത് ഒറ്റ പ്രസവത്തിലുള്ള രണ്ട് സഹോദരങ്ങളായിരുന്നു. അതിലൊരാൾ ഇപ്പൊ ചത്തത്, പക്ഷെ അതിൽ ഒരാൾ പേയുണ്ട്. കാരണം അതിപ്പോൾ ആൾക്കാർ ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ വന്ന് വാക്സിൻ ആ പ്രദേശത്തുള്ള പട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നഗരസഭ. പക്ഷെ എന്നിരുന്നാലും ചെയർമാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് പട്ടീനെ പിടിച്ച് വാച്ച് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസം നമ്മൾ നിരീക്ഷണത്തിലാക്കിയിട്ട് പട്ടിയുടെ സ്ഥിതി എന്താ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനി അതിനങ്ങനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഈ തെരുവുനായകളുടെ ശല്യം അപ്പോൾ ഈ കൂടപ്പുഴ ഭാഗത്ത് ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇതിന് ഭക്ഷണം കൊടുക്കുന്ന ആളുകളോ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ?
അതാണ് ഭക്ഷണം കൊടുക്കുന്ന, സ്ഥിരം ഭക്ഷണം കൊടുക്കുന്ന ഒരു ലേഡി ഉണ്ട് ബ്രൈറ്റ് സ്റ്റാർ ക്ലബിന്റെ അവിടെയും ഈ പറഞ്ഞ ഞങ്ങളുടെ ഈ പട്ടിയുടെ ആ സ്ഥലത്തും ഒരു ലേഡിയുടെ വണ്ടിയുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഈ പട്ടികളെല്ലാം കൂട്ടത്തോടു കൂടി വരും. മനുഷ്യന്മാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനായിട്ട് കഴിയാത്ത ആൾക്കാരാണ് ഈ ഭൂമിയിലുള്ളത്. അപ്പോഴാണ് മറ്റുള്ള തെരുവിലെ ആൾക്കാർ പട്ടികൾക്ക് മറ്റുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന വിധത്തിൽ മുനിസിപ്പാലിറ്റി കർശനമായിട്ട് നിരോധിച്ചത് എന്താണ്, മുനിസിപ്പൽ അതിർത്തിയിലുള്ള പട്ടികൾക്ക് ഭക്ഷണം കൊണ്ടിട്ട് കൊടുക്കരുത് എന്നുള്ളത്. അത് ലംഘിച്ചിട്ടാണ് ഒരു ലേഡി ഇവിടെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്താ പേരെന്താ?
എൻ്റെ പേര് ചിഞ്ചു എന്നാണ്.
എവിടെ വീട്?
മേലൂര്.
എന്താണ് ഇന്ന് ഉണ്ടായത്?
ഞങ്ങൾ രാവിലെ ഒരു 7 മണിക്ക് നമ്മുടെ ചാലക്കുടി ഹൗസിംഗ് കോളനിയിൽ ഡോക്ടർക്ക് ചീട്ടെടുക്കാൻ വേണ്ടി പോയതാണ്.
ഓ.
അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ചീട്ടെടുക്കുന്ന സമയത്ത് അവിടെ 2 നായകളുണ്ടായിരുന്നു.
ആ.
പിന്നീട് ഞങ്ങൾ വണ്ടി എടുത്ത് പോയപ്പോൾ ഞങ്ങളുടെ പിന്നാലെ ഒരു 8ലധികം നായകളുണ്ടായിരുന്നു.
എട്ടിലധികം.
8ലധികം.
ആ.
എല്ലാം കൂടെ ഞങ്ങൾ ജസ്റ്റ് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ആ.
ഞങ്ങളുടെ രണ്ടുപേരെയും കടിച്ചേനെ.
അത് ശരി.
പിന്നെ ഞങ്ങൾ ഏതൊക്കെ വഴിക്ക് കയറി ഞങ്ങൾ രക്ഷപ്പെടായിരുന്നു.
ഓ.
പിന്നീടാണ് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറിയപ്പോഴാണ് പറയണത് അവിടെയുള്ള ഒരു ഓട്ടോറിക്ഷ ചേട്ടനെ ഓടിച്ചിട്ട് ആ ചേട്ടനും സെയിം സിറ്റുവേഷനിൽ തന്നെ അവിടെ നിൽക്കാറുന്നു.
ഹൗസിംഗ് കോളനിയിലാണത്?
ഹൗസിംഗ് കോളനിയിൽ ഒരു 5-8 നായകളുണ്ട്.
ഓ, അത് ശരി. അപ്പോൾ ഈ വണ്ടി അവിടെ എങ്ങാനും വല്ല ഒന്ന് ബ്രേക്ക് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആക്രമിക്കാനാണ്.
കേടാവാൻ എന്തെങ്കിലും ആക്രമിക്കും, ഉറപ്പായിട്ടും ആക്രമിക്കും.
വളരെ ഇതിലാണ് വരണത്, പിന്നാലെ ഓടി വരായിരുന്നു.
പിന്നാലെ ഓടി. കാരണം നമ്മളിത് ഇപ്പോൾ പേപ്പറിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളൂ. നമുക്കിതൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഇത് കാണണത്. അപ്പോൾ ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് കുട്ടികളൊക്കെ പോണ വഴിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം നഗരസഭ എടുക്കണമെന്നാണ് പറയാനുള്ളത്.
എൻ്റെ പേര് സന്ധ്യ. ഞാൻ ചാലക്കുടി മഞ്ചിഗിൻസിൽ ജോലി ചെയ്യണം. ഞങ്ങൾ ജോലി കഴിഞ്ഞ് കടയിൽ നിന്ന് ഒരു 7 മണിക്ക് ഇറങ്ങി 7:30 പരിയാരത്തെത്തി. പെട്ടെന്ന് ഒരു പട്ടി വട്ടം ചാടി.
എങ്ങനെയാ പോയത്?
ടൂ വീലർമേ ഞങ്ങൾ പോയത്, ഞാനും ചേച്ചിയും കൂടി. എന്നും അങ്ങനെ പോവാറ്. അപ്പോൾ അടുത്തെത്തിയ വഴി പട്ടി ഞങ്ങൾ വട്ടം ചാടി.
എവിടെ വെച്ച പട്ടി പിടിച്ചത്?
പരിയാരം പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് വെച്ച്.
കുറുകെ ചാടി.
കുറുകെ ചാടി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വണ്ടി കഴിഞ്ഞ് പോയി. ഞങ്ങൾ രണ്ടുപേരും റോഡിലേക്ക് അടിച്ചു വീണു. ചേച്ചി വയറടിച്ച് വീണു, ഞാനിങ്ങനെ താടി അടിച്ച് വീണു. സ്റ്റിച്ച് 4 സ്റ്റിച്ച് ഇട്ടു. മൊത്തം വേദന, നെക്കൊക്കെ ഇളകിക്ക.
ഈ പ്രദേശത്ത് പട്ടികൾ ഉള്ളതാണ്.
ആ, എന്നും പട്ടികളാ. ഞങ്ങൾ പേടിച്ചാ പോവാറ്. പട്ടികളെ കൊണ്ട് നടക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
ചേച്ചിയുടെ
ഇത് ഇവര് ഇതിനു മുമ്പും പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഭാഗ്യത്തിനാണ് ഇവർ രക്ഷപ്പെടാറുള്ളത്. പട്ടി പലപ്പോഴും ഇങ്ങനെയാണ്. അപ്പം ഇന്ന് 7 മണിക്ക് പോയപ്പോൾ പട്ടി പെട്ടെന്ന് വട്ടം ചാടി. ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ മേല് മൊത്തം പരിക്കായി. താടി അടിച്ചാണ് വീണത്. ബാക്കിലിരിക്കുന്ന ആള് തലയടിച്ചാണ് വീണത്. ഹെൽമെറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം.
വാഹനത്തിന്
വാഹനം ഉപയോഗശൂന്യമായി, ഫുള്ളായിട്ട് തകർന്നു. അതിപ്പോൾ അവിടെ ഇപ്പൊ വെച്ചേക്കുവാണ്, സൈഡിൽ മാറ്റി ഇട്ടേക്കുവാ. അപ്പോൾ
ഒരു രണ്ട് സ്ഥാപനം
സ്ഥാപനം ചാലക്കുടി KSRTC റോഡിലാണ്. റെഡിമെയ്ഡ് ഷോപ്പാണ്. മഞ്ചിക്കിൻസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇവർ നമ്മുടെ മെയിൻ തൊഴിലാളികളാണ്.
ഷോപ്പ് ഇനി തുറക്കാനും പിടിക്കാനൊക്കെ
അതൊക്കെ ഇനി പ്രശ്നമാണ്. കാരണം ഈ രാത്രിയിൽ പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന ടൂ വീലേഴ്സിന് എല്ലാവർക്കും ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളായാലും ഈ പറഞ്ഞ പട്ടിയുടെ ശല്യം വലിയൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് എല്ലാവർക്കും. അപ്പോൾ ഇതനുഭവിക്കാത്തവർ കുറവാണെന്ന് തോന്നുന്നു.